അന്തം വിട്ട് നിൽക്കുകയാണ് ഇസ്രായേലും അമേരിക്കയും. ഹമാസിന് ഇത്രയും ശക്തി എവിടെ നിന്ന് വന്നു? രണ്ട് ദിവസം കൊണ്ട് ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് എന്ത് പറ്റി? എവിടെയാണ് ഇസ്രായേലിന് പിഴച്ചത്? അതിന് ഉത്തരം കണ്ടെത്തുകയാണ് അമേരിക്ക. ആ ഉത്തരം ചെന്ന് നിൽക്കുന്നത് റഷ്യൻ ഏകാധിപതി വ്ളാഡിമിർ പുടിൻ്റെ അടുത്താണ്. പുടിൻ ഉക്രൈൻ അധിനിവേശം തുടങ്ങിയപ്പോൾ അമേരിക്കയും ബ്രിട്ടനും നാറ്റോ രാജ്യങ്ങളും ഒക്കെ ധാരാളം സൈനിക ഉപകരണങ്ങൾ ഉക്രൈന് നൽകി. മാത്രമല്ല, അവർ രഹസ്യമായി ഉക്രൈൻ സൈന്യത്തെ പരിശീലിപ്പിച്ചിരുന്നു എന്നതും റഷ്യ തിരിച്ചറിഞ്ഞു. ഉക്രൈനിൽ റഷ്യ വെള്ളം കുടിപ്പിച്ച് കളഞ്ഞു. ഇപ്പോൾ ഉക്രൈൻ ഏകദേശം റഷ്യ കീഴടക്കി കഴിഞ്ഞു. നാറ്റോ തലവന്മാർ അത് അംഗീകരിച്ചു കഴിഞ്ഞു. അമേരിക്കയും അത് അംഗീകരിച്ചു കഴിഞ്ഞു. തങ്ങളെ വെള്ളം കുടിപ്പിച്ച അമേരിക്കയ്ക്ക് ചെറിയൊരു കൊട്ടാണ് ഹമാസ് വഴി റഷ്യ കൊടുത്തത്. അമേരിക്കയുടെ ഡെൽറ്റാ ഫോഴ്സൊക്കെ ഇറങ്ങിയെങ്കിലും ഹമാസിൻ്റെ മുമ്പിൽ ഒന്നുമായില്ല. മാത്രമല്ല, ഹമാസിന് യുദ്ധത്തിന് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുന്നത് റഷ്യൻ സൈനിക തലവന്മാരാണെന്ന് അമേരിക്ക കണ്ടെത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അവർ ആരോപിക്കുന്നു. ഇസ്രായേലും ഇതുതന്നെ പറയുന്നു. ഇറാൻ്റെ മാത്രം ശക്തി കൊണ്ട് ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ ഹമാസിന് കഴിയില്ല, ഹിസ്ബുള്ളയ്ക്ക് കഴിയില്ല, ഹൂത്തികൾക്ക് കഴിയില്ല. റഷ്യയുടെ സൈനിക ഉപദേശവും റഷ്യയുടെ സൈനിക ഉപകരണങ്ങളും ഹമാസിൻ്റെ കയ്യിൽ വിനാശകരമായ വിധത്തിൽ എത്തിയിരിക്കുന്നു എന്ന സത്യം അമേരിക്ക തിരിച്ചറിഞ്ഞിരിക്കുന്നു. വ്ളാഡിമിർ പുടിൻ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെപ്പറ്റി വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് പ്രതികരിച്ചത്. വ്ളാഡിമിർ പുടിൻ പറഞ്ഞത് യുദ്ധം തുട യുദ്ധം അവസാനിപ്പിക്കണം എന്നാണ്. അമേരിക്കയൊക്കെ ഇടപെട്ട് യുദ്ധം അവസാനിപ്പിക്കണം എന്നാണ്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കണം എന്നാണ്. പക്ഷേ പുടിൻ്റെ വാക്കുകൾക്ക് പുല്ലുവില പോലും അമേരിക്കയും ബ്രിട്ടനുമൊന്നും കൽപ്പിച്ചില്ല. ഇപ്പോൾ റഷ്യയുടെ തന്ത്രം, റഷ്യയുടെ യുദ്ധതന്ത്രം ഹമാസ് പയറ്റുന്നു. റഷ്യ ഹമാസിലൂടെ അമേരിക്കയോട് പ്രതികാരം തീർത്തിരിക്കുന്നു. അമേരിക്കയും ബ്രിട്ടനും ഉക്രൈന് മാരകമായ ആയുധങ്ങളാണ് നൽകിയത്. റഷ്യൻ മുന്നേറ്റത്തിൽ അത് വലിയ തിരിച്ചടിയുണ്ടാക്കി. ഒടുവിൽ വാഗ്നർ സേന, പുടിൻ്റെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേനയ്ക്ക് രംഗത്തിറങ്ങേണ്ട ഗതികേട് വന്നു. അത്ര ഗതികേടാണ് ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ റഷ്യയുടെ യുദ്ധതന്ത്രം വിജയിച്ചിരിക്കുന്നു. അമേരിക്ക ആരോപിക്കുന്നത് പോലെയാണെങ്കിൽ വൻ വിജയമാണ് ഹമാസ് റഷ്യയുടെ യുദ്ധതന്ത്രത്താൽ നേടിയിരിക്കുന്നത്. വടക്കൻ ഗസയും തെക്കൻ ഗസയും ഒക്കെ തിരിച്ചു പിടിച്ചിരിക്കുന്നു ഹമാസ്. വടക്കൻ ഗസയിൽ പെട്രോളിംഗ് നടത്തുന്ന ഹമാസ് പോരാളികളുടെ ചിത്രം പുറത്തുവിട്ടിരിക്കുന്നു അബു ഉബൈദ, ഹമാസ് വക്താവ് അബു ഉബൈദ. തങ്ങളൊരിക്കലും തോൽക്കില്ല എന്ന് ഹമാസ് പറയുന്നു.
റഷ്യയ്ക്കൊപ്പം ഇറാൻ്റെയും നോർത്ത് കൊറിയയുടെയും ആയുധങ്ങൾ, മാരകമായ ആയുധങ്ങൾ ഹമാസിൻ്റെ പക്കലുണ്ട്. ഈ ആയുധങ്ങൾ അമേരിക്കയ്ക്ക് ഭയപ്പാട് സൃഷ്ടിക്കുന്ന ആയുധങ്ങളാണ്. ഇസ്രായേലിൻ്റെ അയൺ ഡോമിനെ തകർത്ത ആയുധങ്ങളാണ്. ഇസ്രായേലിൻ്റെ അയൺ ഡോം ഇപ്പോൾ മിഴിയടച്ചിരിക്കുന്നു. ഇസ്രായേലിലേക്ക് ഇരച്ചു കയറാൻ ഹിസ്ബുള്ള തയ്യാറെടുക്കുന്നു. ചുരുക്കത്തിൽ എല്ലാറ്റിനു പിന്നിൽ റഷ്യയാണെന്ന് അമേരിക്ക ആരോപിക്കുമ്പോൾ അവസാനത്തെ വോഡ്കയിൽ ഐസിട്ട് യുദ്ധം കണ്ടുകൊണ്ടിരിക്കുകയാണ് പുടിൻ.